ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരേ ശരണമയ്യപ്പ. ഇന്ന് ഒരു ചെറിയ കഥയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥയായിരിക്കും. ഒരു രാജാവ് ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് ചക്രവർത്തിയായി. അങ്ങനെ ചക്രവർത്തിയായ ആഘോഷം അതിഗംഭീരമായി ഒരു 11 ദിവസത്തെ ആഘോഷമുണ്ടായിരുന്നു. അങ്ങനെ ആ 11 ദിവസം തിമിർത്താടി ആഘോഷിച്ചു. അങ്ങനെ ആ ആഘോഷം തീർന്നു. തൊട്ട് അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ മകൻ മരിക്കുകയുണ്ടായി. ഈ മകൻ മരിച്ച ഡിപ്രഷൻ അദ്ദേഹത്തെ വല്ലാതെ ഉലച്ചു. അപ്പോൾ ജീവിതം മുന്നോട്ടുള്ള പ്രയാണം അസഹനീയമായ ഒരു സന്ദർഭത്തിൽ എന്താണ് ഇതിനൊരു പോംവഴി? അങ്ങനെ രാജാവ് പ്രഖ്യാപിച്ചു, സന്തോഷത്തിൽ അഹങ്കരിക്കാതെ, ദുഃഖത്തിൽ തകരാതെ, തളരാതെ സമചിത്തയിൽ നിൽക്കാനുള്ള ഒരു ചിത്രം വരച്ച് അതിനടിയിൽ ഒരു അടിക്കുറിപ്പ് എഴുതി തരുന്ന വ്യക്തിക്ക് ധാരാളം സ്വർണ്ണ നാണയങ്ങളും മറ്റ് പാരിതോഷികങ്ങളും നൽകുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ കിട്ടി. കമൻറ്റ് ബോക്സിൽ ഒരുപാട് കമൻസുകളും ഉണ്ടായി. അപ്പോൾ കമൻറ്റ് ബോക്സുകൾ മുഴുവൻ എടുത്തു നോക്കി. അങ്ങനെ അതിമനോഹരമായ ഒരു ചിത്രവും ആ ചിത്രത്തിനടിയിൽ അല്പസ്വല്പം ചില വാക്കുകളും അദ്ദേഹം കാണുകയുണ്ടായി. ആ ചിത്രം മറ്റൊന്നുമല്ല, ഒരു അയ്യപ്പസ്വാമിയുടെ പടമായിരുന്നു. ആ അയ്യപ്പസ്വാമിയുടെ പടവും ആ അയ്യപ്പസ്വാമിയുടെ പടത്തിൻ്റെ അടിയിൽ എഴുതി വച്ചിട്ടുണ്ട് തത്വമസി എന്ന ഒരു വചനവും.
അപ്പോൾ ഈ അയ്യപ്പസ്വാമിയുടെ പടത്തിൻ്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, യുവാവായ നല്ലൊരു മിടുമിടുക്കനായ ഒരു ചെറുപ്പക്കാരനായ അയ്യപ്പസ്വാമി ആയതുകൊണ്ട് അതിൻ്റെ സൗന്ദര്യം മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കും. തളർന്ന മനസ്സിനെ ഉയരാനും വളരാനും ഊർജസ്വലമാക്കാനും ഋഷീശ്വരൻ്റെ സങ്കല്പത്തിലുള്ള അത്യപൂർവമായ ഒരു സങ്കല്പമാണ് അയ്യപ്പ സങ്കല്പം. അപ്പോൾ ഇതെഴുതിയ കുട്ടി മിക്കവാറും ചിന്മയ മിഷനിൽ പഠിക്കുന്ന നല്ലൊരു സംസ്കാരമുള്ള കുടുംബത്തിലെ കുട്ടിയായിരിക്കണം. അതിൻ്റെ അടിയിൽ എഴുതി വച്ചിട്ടുണ്ട് തത്വമസി എന്ന മഹാവാക്യം. വേദാനാം സാമവേദോസ്മി. അപ്പോൾ സാമവേദത്തിലെ ഛാന്ദോഗ്യോപനിഷത്തിലെ മഹാവാക്യമാണ് തത്വമസി. മറ്റൊന്നുമല്ല, അത് നീയാകുന്നു. അതിൻ്റെ ഡെഫിനിഷൻ മറ്റൊന്നുമല്ല, അത് നീയാകുന്നു. ആ മഹാവാക്യം അദ്ദേഹത്തെ വല്ലാതെ സ്വാധീനിച്ചു. അതിൻ്റെ അടിയിൽ നല്ല ഭംഗിയായിട്ടൊരു പദം എഴുതി വെച്ചിട്ടുണ്ട്, ഈ നിമിഷവും കടന്നുപോകും, ഈ നിമിഷവും കടന്നു പോകും. അപ്പോൾ ആ അദ്വൈതത്തിലേക്ക് ഉയർന്ന മനസ്സിനെ താഴത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, ഈ നിമിഷവും കടന്നു പോകും. അപ്പോൾ സന്തോഷമുള്ള സമയത്ത് അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും സന്തോഷമുള്ള ഈ നിമിഷവും കടന്നു പോകും. വളരെ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ഈ ചിത്രവും അയ്യപ്പസ്വാമിയുടെ ചിത്രം നോക്കി ആ വാക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ നിമിഷവും കടന്നു പോകും. ഇത് ഈ അദ്വൈത വേദാന്തത്തിലേക്കുള്ള ഒരു ചെറിയ കാൽവെപ്പായി മാറും. അപ്പോൾ ഇത് നമുക്ക് കാണാം ശങ്കരാചാര്യരുടെ മനീഷ പഞ്ചകത്തിൽ അന്നമയാദന്നമയമഥവ ചൈതന്യമേവ ചൈതന്യാത് ഹേ ദ്വിജവര കിം ബ്രൂഹി ഗച്ഛ ഗച്ഛേതി. ഏതാണ് മാറേണ്ടത്? അന്നമയം കൊണ്ടുള്ള ശരീരമാണോ, അല്ല ഒരേ ജീവാത്മാവായ ഏതാണ് മാറേണ്ടത്? ആ മനീഷ പഞ്ചകത്തിൽ പറയും നല്ലൊരു ശ്ലോകമുണ്ട്. ശശ്വന്നശ്വര വിശ്വമേവമഖിലം നിശ്ചിത്യ വാചാഗുരോ നിത്യം ബ്രഹ്മ നിരന്തരം വിമൃശ്യത നിർവ്യാജ ശാന്താത്മനെ ഭൂതം ഭാവിജ ദുഷ്കൃതം പ്രദഹദ സംവിന്മയോ പാവകേ പ്രാരബ്ധായ സമർപ്പിതം സ്വവപുരിത്യേഷാ മനീഷാ മമ.
എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു, ശശ്വന്നശ്വര വിശ്വമേവമഖിലം. ഇവിടെ ഒന്നും ശാശ്വതമായിട്ടില്ല. ഏത് സന്തോഷവും നൈമിഷികം മാത്രമാണ്, ഏത് ദുഃഖവും നൈമിഷികം മാത്രമാണ്. ഇത് തിരിച്ചറിയാനാണ് ശങ്കരാചാര്യര് മനീഷാ പഞ്ചകത്തിൽ ഈ ശ്ലോകം എഴുതിയത്. അപ്പം ഈ കുട്ടി അപ്പോൾ ഈ നിമിഷവും കടന്നു പോകുന്ന എഴുതിയതിൻ്റെ താഴത്ത് എഴുതിയിട്ടുണ്ട് ഭാഗി സാംഖ്യ 18. ഇതെന്താ ദൈവമേ? ഈ ചക്രവർത്തിക്ക് മനസ്സിലായില്ല. ഉടൻ തന്നെ മന്ത്രിയെ വിളിച്ചു, ഇതെന്താ ഈ ഭാഗി സാംഖ്യ 18? അദ്ദേഹം ഉടൻ തന്നെ മറ്റുള്ളവരുമായി സംസാരിച്ചു, മനസ്സിലാക്കി. ഭാഗി എന്ന് പറഞ്ഞാൽ ശ്രീമദ് ഭഗവത്ഗീത എന്നുള്ളതാണ്. സാംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംഖ്യയോഗം എന്ന് രണ്ടാമത്തെ അധ്യായമാണ്. 18 എന്ന് പറഞ്ഞാൽ 18-ാമത്തെ ശ്ലോകമാണ്. നോക്കൂ, എത്ര മനോഹരമാണ്, എത്ര പ്രാക്ടിക്കൽ ലൈഫാണ്. ഇവിടെ ആ ഋഷി നമ്മുടെ പ്രധാന മന്ത്രി പോയിട്ട് ആ ഭഗവത്ഗീത എടുത്ത് ആ ശ്ലോകം എടുത്ത് ആ ചക്രവർത്തിയെ വായിച്ചു കേൾപ്പിച്ചു. എത്ര രസകരമായിട്ടാണ് ആ കുട്ടിയുടെ കണ്ടുപിടുത്തമെന്ന് നോക്കും. ശരണമയ്യപ്പ. സുഖദുഃഖ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈനം പാപമവാപ്സ്യസി. നൈനം പാപമവാപ്സ്യസി. ഒരു ഗ്യാരണ്ടിയാണ് ഇവിടെ കൊടുക്കുന്നത്. നിനക്കൊരിക്കലും ദുഃഖമുണ്ടാകില്ല. അപ്പം ഈ മകൻ മരിച്ച ദുഃഖത്തിൽ നിന്നും നമുക്കറിയാലോ, പൂന്താനം വിവാഹം കഴിച്ച് 14-ാമത്തെ വർഷമാണ് ഉണ്ണി ഉണ്ടായത്. ഉണ്ണിയുടെ ചോറുണ്ടെന്ന് ആ കുട്ടി മരിച്ചും പോയി. അങ്ങനെയാണ് എന്തുണ്ടാവുന്നത്? നമുക്ക് ജ്ഞാനപ്പാന. ഇവിടെ ഭഗവാന്റെ ഗ്യാരണ്ടിയാണ് നൈവം പാപമവാപ്സ്യസി, നിനക്കൊരു കാരണവശാലും ദുഃഖമുണ്ടാകില്ല. നീ എങ്ങനെ കാണണം? സുഖദുഃഖ സമേകൃത്വ, സുഖത്തെയും ദുഃഖത്തെയും സമേകൃത്വ, സമചിത്തതയിൽ ഒരുപോലെ കാണണം. സുഖദുഃഖ സമേകൃത്വ ലാഭോ ലാഭോ, ലാഭവും നഷ്ടവും, ശീതവും ഉഷ്ണവും, മാനവും അപമാനവും എല്ലാം ലാഭാലാഭവും ജയാപജയോ, ജയവും പരാജയവും എല്ലാം നീ ഒരുപോലെ കാണൂ. ഇതിൻ്റെ അപ്പുറത്ത് മറ്റൊരു വലിയ ശാസ്ത്രം, മറ്റൊരു ധർമ്മശാസ്ത്രത്തിൽ ജീവിതത്തിനെ സന്തോഷകരമായി സംതൃപ്തിയോടുകൂടി ദുഃഖത്തിൽ മുങ്ങിക്കുളിക്കാതെയും സന്തോഷത്തിൽ തുള്ളിച്ചാടി തിമിർത്ത് മരിച്ച് അപകടം പിടിച്ച് മരിക്കാതിരിക്കാതെ ജീവിതം ഈക്വലായി സമബുദ്ധിയിൽ സമാധിയിൽ ഇപ്പോൾ ഇവിടെ കൊണ്ടു നടക്കാൻ ഇത്ര പ്രാക്ടിക്കലായി, ഇത്ര കൃത്യമായി, ഇത്ര ബ്യൂട്ടിഫുള്ളായി ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണനല്ലാതെ മറ്റാർക്ക് സാധിക്കും? ഇതുകൊണ്ടാണ് കൃഷ്ണനെ പൂർണ്ണാവതാരം എന്ന് വിളിക്കുന്നത്. യുദ്ധായ യുജ്യസ്വ, ജീവിതത്തിൽ എന്നിട്ടോ എന്ത് ചെയ്യണം? ജീവിത യുദ്ധത്തിൽ നീ മുന്നേറൂ. ജീവിത യുദ്ധത്തിന് യുജ്യസ്വ, സന്നദ്ധനാകൂ, മടിച്ചു നിൽക്കാതെ, ഒരു തരി പോലും ദുഃഖിക്കാതെ, ഒരു തരി പോലും തളരാതെ, ഒരു തരി പോലും വിഷമിക്കാതെ ഉയരുക, ഉയരുക, വളരുക, ആകാശത്തോളം വളരുക. നത്വം ശോചിതുമർഹസി, നിനക്ക് ദുഃഖിക്കാൻ അവകാശമില്ല. ഇതാണ് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് സ്വധർമ്മം അപിചാവേക്ഷ്യ ന വികമ്പിതുമർഹസി, സ്വധർമ്മം എന്തായാലും അത് ചെയ്തുകൊണ്ട് ന വികമ്പിതുമർഹസി, ഒരു തരി പോലും തളരാതെ തകരാതെ മുന്നോട്ട് കൊണ്ടുപോകണം ജീവിതം. ഇതാണ് ഭഗവത്ഗീതയിലെ ഈ 18-ാമത്തെ രണ്ടാമത്തെ അധ്യായത്തിലെ 18-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഏതായാലും ഇത് ശരണമയ്യപ്പ ഈ കഥ നമുക്ക് സമ്മാനിച്ച ചിന്മയ മിഷനിലെ നല്ല ഒരു ഊർജസ്വലമായ ഒരു നല്ല ഡൈനാമിക്കായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയുടെ ഒരു പുതിയ മുഖമായ ജ്വലിക്കുന്ന ശക്തി ചൈതന്യമായ ആത്മീയ ചൈതന്യമായ സുധീർ ചൈതന്യാജിയുടെ ഒരു കഥയാണ്. ഞാനിത് അദ്ദേഹത്തോട് കടമേടിച്ച് അവതരിപ്പിക്കുകയാണ്. എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ, അദ്ദേഹത്തിൻ്റെ ഗുരുവായ സ്വാമി ചിന്മയാനന്ദ് മഹാരാജ്, അദ്ദേഹത്തിൻ്റെ പരമ്പരയിലെ ഏറ്റവും യുവാവായ ഒരു നല്ല ബ്രഹ്മചാരിയാണ് അദ്ദേഹമാണ് ഈ കഥ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ നന്മ വരാനായിക്കൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും ഭഗവത്ഗീത പഠിക്കണം, ഞാൻ പഠിക്കണം, നിങ്ങൾ പഠിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. മാനവരാശിയെ എല്ലാവരെയും ദുഃഖ ദുരിതങ്ങളില്ലാത്ത സന്തോഷപ്രദമായ ജീവിതം, ഒടുവിൽ മൃത്യോർമാം അമൃതംഗമയോ, മരണം പോലും സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി കൊണ്ട് നടക്കാൻ ഈ ഭഗവത്ഗീത നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ മറ്റുള്ളവരിലും എത്തിക്കണം. മറ്റ് വീഡിയോകളും ഒക്കെ ഇതുപോലെ കണ്ടിട്ട് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാൻ ആ ജഗദീശ്വരനായ പരമേശ്വരനായ അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഹരി ഓം ശരണമയ്യപ്പ.